ഹലോ, നമസ്കാരം. വളരെ അത്യപൂർവമായ ഒരു കാഴ്ച ആദ്യം കാണിച്ചുകൊണ്ട് നാളത്തെ ദിവസത്തെ വിശേഷങ്ങളിലേക്ക് ഞാൻ കടക്കാം. ആ കാഴ്ച നിങ്ങൾ ആദ്യം ഒന്ന് കാണണം കേട്ടോ. പത്ത് വർഷമായിട്ട് എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ കാണാത്ത കാഴ്ച. ആ കണ്ടോ, ഇതാരൊക്കെയാ കണ്ടോ? കണ്ടോ, ഇത് കോട്ടൂർ ആയം തൊട്ട് അമ്മ, അമ്മായിയമ്മ, അമ്മായിയച്ഛൻ, ഭാര്യ. കണ്ടോ, ഇത് പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ സംഭവിക്കുന്ന അത്ഭുതങ്ങളിൽ ഒന്നായത്. രണ്ടായിരത്തി പതിനാലിലെങ്ങാണ്ട ഇവർ ഇതേപോലെ ഇരുന്നത്. ഇനി കാര്യത്തിലേക്ക് കടക്കാം. എല്ലാവരും ഇവിടെ ഇരുന്നോട്ടെ. അജോട്ട് പാടി എന്തെങ്കിലും. അപ്പോ ജീവിതത്തിൽ ഒരിക്കലും ഒരു ബിസിനസ്സോ കാര്യങ്ങളോ ഒന്നും സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത നമ്മളൊരു ചെറിയ പരിപാടി തുടങ്ങുകയാണ്. നാളെ നമ്മുടെ സലൂണിന്റെ സംരംഭക രാജലക്ഷ്മിയുടെ പറയടി ആ ആ സലൂണിന്റെ ഉദ്ഘാടനമാണ് ജനുവരി ഓ സോറി ഡിസംബർ രണ്ടാം തീയതി. അപ്പൊ കാക്കനാട് നമ്മുടെ സൺറൈസേഴ്സ് ഹോസ്പിറ്റലിന്റെ തൊട്ടപ്പുറത്തെ ഫ്ലെയർ ബിൽഡിംഗിലെ ഒന്നാമത്തെ നിലയിലാണ് രാവിലെ പത്ത് മണിക്ക്. ഇത്രയും ആ akhil marar അതുകൂടെ പറയണം.
Sera family salon, Akhil Marar Sera family salon.
ആ രാജലക്ഷ്മിയുടെ അല്ല എന്താ. അപ്പൊ അതുകൊണ്ടാ അങ്ങനെ പേരിട്ടേക്കുന്നത്.
ഇതെല്ലാം നിങ്ങളുടെ ഇല്ലയോ?
അപ്പൊ അപ്പൊ അതിന് നാളെ രാവിലെ പത്ത് മണിക്ക് എത്താൻ കഴിയുന്നവരൊക്കെ എത്തുക. എല്ലാരും പ്രാർത്ഥന ഉണ്ടാവണം. അപ്പൊ നമ്മളെ എല്ലാവരുടെയും വക ഒന്ന് എണീറ്റ് വന്നിട്ട് എല്ലാരും കൂടെ എണീറ്റ് വാ.
അയ്യോ, എനിക്കും ആ പേര് ഇങ്ങനെയാണ്.
ആ എല്ലാരും വരുവാ. ആ അച്ഛൻ എന്ത് ചെയ്യും? രണ്ടച്ഛന്മാരും വാ. ആ ഓ എന്റെ ഒരാളെന്റെ കൂലി ഗ്ലാസ് കൊടുത്തു വെച്ചു കേട്ടോ. അപ്പം നാളെ എല്ലാരും ഉറപ്പായിട്ടും ഉണ്ടാവത്തില്ലേ? പറ, എല്ലാരും എല്ലാ എല്ലാരും പങ്കെടുക്കണമെന്ന് പറ.
എല്ലാവരും പങ്കെടുക്കണം, എല്ലാവരും പങ്കെടുക്കണം.
ആ അപ്പൊ അപ്പൊ നാളെ അപ്പൊ
നാളത്തെ ഉദ്ഘാടനത്തിൽ എല്ലാവരും പങ്കെടുക്കണം.
ഓക്കെ, നാളെ കാണാം.
ഓക്കെ.
Okay, bye.